ഗോതുരുത്തിൻ്റെ മനസ്സിൽ ആവേശത്തിൻ്റെ അലകളുണർത്തുന്ന വള്ളംകളികൾ എന്നും ഈ ഗ്രാമത്തിൻ്റെ വികാരമാണ്. ഒരു ജനതയുടെ കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും പ്രതീകമായ പണ്ട് യഹൂദന്മാരുമായി പോരാടിയ പൂർവികന്മാരുടെ മനക്കരുത്തിൻ്റെ പുനർജന്മമാണ് ഗോതുരുത്ത് പുത്രൻ എന്ന Odi vallam. ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഗോതുരുത്തിലെ ആദ്യത്തെ ഓടിവള്ളമായ ഗോതുരുത്ത് പുത്രൻ എന്ന ഓടിവള്ളത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ഗോതുരുത്ത് കടൽവാരത്തിൽ ടി എ ജോസഫിന്റെ മകളുടെ കല്യാണ തലേന്ന് അവിടെ നടന്ന വള്ളംകളി ചർച്ചകളുടെ നിന്നാണ് നമ്മളുടെ ഗോതുരുത്ത് പുത്രൻ ഓടിവള്ളത്തിന്റെ നിർമ്മാണത്തിന് ഉള്ള സ്പാർക്ക് തുടങ്ങിയത്. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത് അവിടെ ചർച്ച ചെയ്തത് വടക്കുന്നാഥൻ ഓടിവള്ളം വാങ്ങുന്ന കാര്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പുതിയ ഓടിവള്ളം വെച്ചാൽ എന്തായിരിക്കും എന്നുള്ളൊരാശയം അവിടെ നിന്നാണ് ഉയർന്നു വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനഞ്ചാം തീയതി കെ എൽ ജോൺ കളത്തിലിന്റെ വസതിയിൽ ഗോതുരുത്തിലെ പ്രമുഖരായ വ്യക്തികൾ ഒരുമിച്ച് കൂടുകയും ഗോതുരുത്ത് പുത്രൻ എന്ന ഓടിവള്ളം നമുക്ക് നിർമ്മിക്കാം എന്ന് തീരുമാനിക്കുകയും അതിന് ഒരു ചെറിയൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രസിഡന്റായിട്ട് അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീ ടൈറ്റസ് ഗോതുരുത്തും സെക്രട്ടറി ശ്രീ ജോയ് കൈമാതിരുത്തിയും ഖജാൻജി ശ്രീ ജോൺ കെ എല്ലുമായിരുന്നു. സമിതിയുടെ കൺവീനറായിട്ട് ശ്രീ ഷാജൻ സി ഐ ആയിരുന്നു അന്ന് നിയമിക്കപ്പെട്ടത്. ആദ്യത്തെ ചർച്ചകളിൽ ഗോതുരുത്ത് എന്ന നാമത്തിലാണ്, നമ്മുടെ കരയുടെ നാമത്തിലാണ് നമ്മൾ വള്ളം നിർമ്മിക്കാൻ ഉദ്ദേശിച്ചതെങ്കിലും കരയുടെ പേരിടുമ്പോൾ നമ്മൾ മത്സരമാകുമ്പോൾ ജയം മാത്രമല്ല തോൽവിയും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗോതുരുത്ത് കര തോൽ തോൽക്കുന്നു എന്നുള്ള ഒരു വാർത്ത പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വരും. അപ്പൊ അതൊരു വിഷമകരമായിരിക്കും എന്നുള്ള രീതിയിലും ഗോതുരുത്തിന്റെ പുത്രൻ എന്നുള്ള രീതിയിൽ ഗോതുരുത്ത് പുത്രൻ എന്ന പേരിടുകയാണെങ്കിൽ ഗോതുരുത്തിന്റെ എല്ലാ ഗോതുരുത്തിലെ എല്ലാ ആളുകളുടെയും അരുമയായ ഒരു പുത്രനായിട്ട് ഒരു സ്നേഹവാത്സല്യം കിട്ടുമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഗോതുരുത്ത് പുത്രൻ എന്ന നാമം ശ്രീ ജിജോ ജോൺ പുത്തേഴത്താണ് ആ നാമം സ്വീകരിക്കാമെന്ന് നിർദ്ദേശം വെച്ചത്. അത് എല്ലാവരും അംഗീകരിക്കുകയായിരുന്നു. വള്ളം നിർമ്മാണത്തിനുള്ള ഫണ്ട് സ്വരൂപിക്കാൻ പതിനായിരം രൂപ ഓഹരിയിൽ ഒരു ഓഹരി പതിനായിരം രൂപ എല്ലാവർക്കും തുല്യമായ ഓഹരി നിശ്ചയിക്കുകയും ഗോതുരുത്തിലെ സമാന ചിന്താഗതിക്കാരായ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എങ്ങനെയായിരിക്കണം ഓഹരി നൽകേണ്ടതെന്ന് നമ്മൾ നിശ്ചയിച്ചപ്പോൾ ഗോതുരുത്തുമായിട്ട് പിതാവ് വഴിയോ മാതാവ് വഴിയോ ബന്ധമുള്ളവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ ഓഹരി സമാഹരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ വികാരിയായിരുന്ന റവറൻ ഫാദർ ടോം രാജേഷ് പള്ളിയിലിൻ്റെ കയ്യിൽ നിന്നും ആദ്യത്തെ ഓഹരി സ്വീകരിച്ച് നല്ലൊരു തുടക്കമിട്ടു.
ഈ ഓടിവള്ളം നിർമ്മിക്കുന്നതിനായി സമീപിച്ചത് ചുണ്ടൻ വള്ളങ്ങൾ നിർമ്മിച്ച് പ്രശസ്തനായ എടത്വ കോവിൽമുക്ക് സാബു ആചാര്യയെയാണ്. അദ്ദേഹം ആദ്യമായി നിർമ്മിച്ച ഇരുട്ടുകുത്തി വള്ളം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
ആദ്യമേ തന്നെ വള്ളം നിർമ്മിക്കാനുള്ള ഒരു നല്ലൊരു ആശേരിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ദൗത്യം. അത് നമ്മുടെ വള്ളംകളിയിൽ ഏറ്റവും സുപരിചിതനായ ശ്രീ കെ ആർ രതീഷിന്റെ ഒരു നിർദ്ദേശമനുസരിച്ചാണ് എടത്വ കോവിൽമുക്ക് ശ്രീ Sabu achari അന്ന് ചുണ്ടൻ വള്ളങ്ങൾ പണിത് വളരെ പ്രശസ്തി ആർജിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മൾ സാബു ആചാര്യനെ ബന്ധപ്പെടുന്നത്. സാബു ആചാരി നിർമ്മിക്കുന്ന ആദ്യത്തെ ഇരുട്ടുകുത്തി ഓടിവള്ളമാണ് ഗോതുരുത്ത് പുത്രൻ. വള്ളം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സാബാചാര്യനോട് വള്ളത്തെക്കുറിച്ച്, വള്ളം എങ്ങനെയായിരിക്കുന്ന എന്നെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സാബാചാരി പറഞ്ഞത്, അതെല്ലാം എനിക്ക് വിട്ടുതരൂ, നിങ്ങൾക്ക് വലിയ പുഴയിലും ചെറിയ തോടുകൾ പോലെയുള്ള ചെറിയ പുഴകളിലും മത്സരിച്ച് വിജയിക്കാൻ ഉതകുന്ന ഒരു നല്ല ഇരുട്ടുകുത്തി ഓടിവള്ളത്തെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അതാണ് ഞാൻ നിങ്ങൾക്ക് നിർമ്മിച്ചു തരുന്നത്. സാബാചാര്യയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ അടുത്ത പടിയായിട്ട് മരം തേടിയുള്ള യാത്രയായിരുന്നു അടുത്തത്. കാഞ്ഞിരമറ്റത്തുനിന്ന് മില്ലിലേക്ക്, നമ്മുടെ ചേർത്തലയിലുള്ള മില്ലിലേക്ക് ഒരു മരമുണ്ടെന്ന് അറിയുകയും അതനുസരിച്ച് സാബാചാര്യയുടെ നേതൃത്വത്തിൽ നമ്മളുടെ കമ്മിറ്റി അംഗങ്ങളിൽ എല്ലാവരും കൂടെ പോവുകയും മരം കണ്ട് ഇഷ്ടമാവുകയും സാബാചാര്യയുടെ പരിശോധനയിൽ എന്തുകൊണ്ടും ഉത്തമമായ മരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ചേർത്തലയുടെ മില്ലിൽ നിന്ന് നമ്മൾ ഗോതുരുത്ത് പുത്രന്റെ മരം കണ്ടെത്തിയത്. ചേർത്തലയുടെ മില്ലിൽ നിന്നും ഗോതുരുത്തിലേക്ക് മരം കൊണ്ടുവന്നത് വളരെ ആഘോഷപൂർണമായിരുന്നു. മരം കൊണ്ടുവന്ന വാഹനത്തിൽ ഗോതുരുത്ത് പുത്രൻ എന്ന പേരിൽ ഫ്ലെക്സ് വെച്ച് വടക്കുംപുറം മുതൽ നല്ല രീതിയിൽ സ്വീകരണം കിട്ടി. നമ്മളുടെ രണ്ട് ദേവാലയങ്ങളിലും പോയി വെഞ്ചരിച്ചതിന് ശേഷമാണ് മാലിപ്പുരയിൽ മരം ഇറക്കി വെച്ചത്. അതിനുശേഷമാണ് മാലിപ്പുരക്ക് കുറ്റിയടിച്ചത് മരം കൊണ്ടുവന്നതിന് ശേഷമാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് മാലിപ്പുര നിർമ്മാണം തുടങ്ങിയത്. നമ്മൾ അതുവരെ നിർമ്മിച്ച മാലിപ്പുരകളിൽ ഏറ്റവും മനോഹരമായി നിർമ്മിച്ച ഒരു മാലിപ്പുരയാണെന്നുള്ളത് ഗോതുരുത്ത് ജലകായിക സമിതി പ്രവർത്തകർക്ക് അഭിമാനിക്കാവുന്ന ഒന്നായിട്ട് കണക്കാക്കുന്നു. മാലിപ്പുരക്ക് കുറ്റിയടിച്ചപ്പോൾ ചെട്ടിക്കാടെന്നുള്ള ആചാരി വന്ന് കണക്കുകളൊക്കെ കൃത്യമാക്കിയതിന് ശേഷമാണ് കുറ്റിയടിച്ചത്. അതിനുശേഷം സാബാചാര്യയുടെ നേതൃത്വത്തിൽ ഉളികുത്ത് കർമ്മം ഗോതുരുത്തിൽ തനതായി വെക്കുന്ന വെച്ച Odi vallam എന്ന നിലയിൽ വളരെ ആഘോഷപൂർണമായാണ് ഉളികുത്ത് കർമ്മം നിർവഹിച്ചത്. ഗോതുരുത്തിന്റെ തന്നെ പ്രദേശത്തെ പറവൂരി എറണാകുളം പ്രദേശത്തെ എല്ലാ പ്രമുഖരും അടങ്ങുന്ന രാഷ്ട്രീയക്കാരും സിനിമാ പ്രവർത്തകരും ഗോതുരുത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും അടങ്ങുന്ന ജനങ്ങൾ അവിടെ അന്ന് സന്നിഹിതരായിരുന്നു. ഉളികുത്ത് കർമ്മം നടന്നതിന് ശേഷം അടുത്ത മാസങ്ങളിൽ തന്നെ നമ്മൾ വള്ളത്തിന്റെ നിർമ്മാണം തുടങ്ങി. വള്ളത്തിന്റെ നിർമ്മാണ കൺവീനർ ശ്രീ സാജൻ സി ഐയുടെ സേവനം വളരെ വിലപ്പെട്ടതായിരുന്നു.
മുപ്പത്തഞ്ച് പേർ കയറി വലിക്കുന്ന അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നടി നീളമുള്ള ഈ Odi vallam നിർമ്മിക്കുമ്പോൾ ഗോതുരുത്തുകാരനായ വി പി പ്രദീപും സാബു ആചാര്യയോടൊപ്പം പങ്കാളിയായി എന്നതും നാടിന് അഭിമാനമാണ്.
അങ്ങനെ നമ്മളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പല പ്രമുഖരും നമ്മുടെ മാലിപ്പുര സന്ദർശിച്ചിട്ട് പുത്രന് ആശംസകൾ നേർന്നിട്ടുണ്ട്. വഞ്ചി നീറ്റിലിറക്കുന്ന സമയം ആയപ്പോൾ നമ്മുടെ സാബാചാരിയുടെ നിർദ്ദേശ അനുസരണമാണ് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ദിവസം നിശ്ചയിച്ചത്. അന്ന് നമ്മൾ വളരെ ആഘോഷപൂർവമായി തന്നെയാണ് ആ നീറ്റിലിറക്കൽ ചടങ്ങ് നിർവഹിച്ചത്. നമ്മുടെ വഞ്ചി നീറ്റിലിറക്കാൻ വേണ്ടി ആ വന്ന സമയത്ത്, ആ നീറ്റിലിറക്കുന്ന സമയത്ത് അനുഗ്രഹ വർഷമായി മഴ പെയ്തത് എല്ലാവരിലും ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അത് ഒരു അനുഗ്രഹമായിരുന്നു. ഇവിടെ നമ്മളുടെ മധ്യ കേരളത്തിലുള്ള ഇരുട്ടുകുത്തി എ വിഭാഗത്തിൽ നിലവിൽ ഉള്ള ഏറ്റവും മികച്ച ഒരു ഓടിവള്ളമായിട്ട് നമുക്ക് സാബാചാരി അതിനെ നിർമ്മിച്ചു തന്നു. നമ്മൾ എല്ലാ മത്സരങ്ങൾക്കും വേണ്ടി നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ സാബാചാരി എന്നെ വിളിക്കുകയും സാബാചാരിയുടെ അനുഗ്രഹം തേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ സാബാചാരി പറഞ്ഞത് എൻ്റെ ആദ്യത്തെ ഇരുട്ടുകുത്തിയിലെ ആദ്യത്തെ പുത്രനാണ്, അതുകൊണ്ട് തന്നെ ഈ ഗോതുരുത്ത് പുത്രനെ എപ്പോഴും സാബാചാരി വാത്സല്യത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഗോതുരുത്ത് ജലകായിക സമിതിയിൽ ഗോതുരുത്ത് പുത്രന്റെ ഓഹരി ഉടമകളായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേര് നിലവിലുണ്ട്. ഇനിയും ഗോതുരുത്ത് പുത്രന്റെ ഓഹരി ഉടമകളാകാൻ താല്പര്യമുള്ളവർ വീണ്ടും വന്നുകൊണ്ട് നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഗോതുരുത്ത് പുത്രന്റെ ഓഹരി ഉടമകളുടെ സംഘടനയായ ഗോതുരുത്ത് ജലകായിക സമിതിയാണ് അത് നിശ്ചയിക്കുന്നത്. ജലകായിക സമിതിക്ക് പതിമൂന്ന് പേരടങ്ങുന്ന പതിനൊന്ന് പേരടങ്ങുന്ന കമ്മിറ്റിയും വീണ്ടും ഒരു പതിനൊന്ന് പേരടങ്ങുന്ന വള്ളം സംരക്ഷണ സമിതി അംഗങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗോതുരുത്ത് ജലകായിക സമിതിയുടെ നിലവിൽ ഭാരവാഹികളിൽ പ്രസിഡന്റായിട്ട് ശ്രീ ടൈറ്റസ് ഗോതുരുത്തും സെക്രട്ടറി അനിൽ കൈമാതിർത്തിയും ഖജാൻജി ശ്രീ ഡോണി ജോസഫ് കളത്തിലുമാണ്. ഗോതുരുത്ത് ജലകായിക സമിതിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരാണ് അംഗങ്ങളുള്ളതെങ്കിലും ഗോതുരുത്ത് പുത്രൻ ഓടിവള്ളം ഗോതുരുത്തുകാരുടെ മൊത്തത്തിലുള്ള പുത്രനാണ്. അത് ഗോതുരുത്തിന്റെ വാത്സല്യ പൊന്നോമന മകനായിട്ട് എല്ലാ ഗോതുരുത്തുകാരും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒന്നാണ്. നാം വള്ളം നിർമ്മിക്കുന്ന സമയത്ത് ഗോതുരുത്ത് പുത്രൻ വള്ളം നിർമ്മാണ സമിതി എന്ന രീതിയിലാണ് നമ്മുടെ സമിതിയുടെ പേര് നാം നിശ്ചയിച്ചിരുന്നത്. എങ്കിലും നമ്മൾ എല്ലാ വള്ളം നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ സമിതി രജിസ്റ്റർ ചെയ്യുകയും ഗോതുരുത്ത് ജലകായിക സമിതി എന്ന രീതിയിലാണ് എന്ന പേരിലാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉള്ള എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ച് തന്നെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സമിതിയുടെ ലക്ഷ്യങ്ങൾ ഇരുട്ടുകുത്തി ഓടിവള്ളം നിർമ്മാണം മാത്രമല്ല, ഗോതുരുത്തിന്റെ ജലകായിക സ്വപ്നങ്ങൾ, എല്ലാ തലത്തിലുമുള്ള ജലകായിക സ്വപ്നങ്ങളെ പരിപോഷിപ്പിക്കാനും വേണ്ടിയുള്ളതാണ് നമ്മുടെ ജലകായിക സമിതി. ഓടിവള്ളം നിർമ്മാണം മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയായിട്ട് നീന്തൽ പരിശീലനം, കയാക്കിംഗ് പരിശീലനം, അങ്ങനെ ജലകായിക രംഗത്തെ എല്ലാ മേഖലകളും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഗോതുരുത്ത് ജലകായിക സമിതിയുടെ ലക്ഷ്യം. അത് തുടർന്നുള്ള വർഷങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കും. വള്ളം നമ്മൾ നിർമ്മിക്കുമ്പോൾ മാലിപ്പുര നിർമ്മിച്ചതും വള്ളം നിർമ്മിച്ചതും നമ്മളുടെ തന്നെ സമിതിയുടെ അംഗങ്ങളായിട്ടുള്ള ശ്രീ ജൂഡും ശ്രീ ജോണിൻ്റെ സ്ഥലത്ത് നമ്മളുടെ വടക്കേ തിരുത്ത് ഉള്ള സ്ഥലത്താണ്. അവിടെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ വള്ളം വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നത്. വള്ളം സംരക്ഷിക്കുന്നതിൽ വള്ളത്തിന്റെ കാവലാളായിട്ടുള്ളത് നമ്മുടെ ജോസഫ് പാറക്കലാണ്. അതോടൊപ്പം തന്നെ വള്ളം സംരക്ഷണ സമിതിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ ശ്രീ തോമസ് കെ ടി നമ്മുടെ വള്ളം സംരക്ഷണ സമിതിയുടെ കൺവീനറാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് വള്ളം വളരെ മനോഹരമായും സുരക്ഷിതമായും നമ്മൾ സംരക്ഷിക്കുന്നത്.
ചുരുളൻ വള്ളങ്ങളുടെ ലോകത്ത് ഒരു പുതുയുഗ പ്രഭയാണ് ഗോതുരുത്ത് പുത്രൻ. തലയെടുപ്പിലും സൗന്ദര്യത്തിലും പിറന്ന ഇരുട്ടുകുത്തി ചുരുളൻ. വള്ളംകളി ലോകത്ത് അഴകിൻ്റെ രാജകുമാരൻ എന്നാണ് ഈ വള്ളത്തെ അറിയപ്പെടുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം ഇരുപത്തി രണ്ടാം തീയതി വള്ളം നീറ്റിലിറക്കുകയും അപ്പോൾ തന്നെ ആ മാസം തന്നെ ഏറ്റവും വലിയ പ്രളയം അനുഭവപ്പെടുകയും മാലിപ്പുരയെല്ലാം തകർന്നു പോയിട്ടും ഈ വഞ്ചി ജോസ് പായിച്ചേട്ടൻ്റെ നേതൃത്വത്തിൽ കെട്ടിയിടുകയും യാതൊരു കേടുപാടും കൂടാതെ വഞ്ചി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയുണ്ടായി. പിന്നെ അതോടൊപ്പം തന്നെ ഈ ആദ്യ മത്സരം ഗോതുരുത്ത് പുത്രൻ നീറ്റിലിറക്കി കഴിഞ്ഞിട്ട് ആദ്യമായിട്ടുള്ള മത്സരം Gothuruth G B R ട്രാക്കിലായിരുന്നു. G B R ട്രാക്കിൽ ആദ്യത്തെ മത്സരം ആ ആര് വലിക്കും എന്നുള്ള ഇതായിരുന്നു നമ്മളുടെ ആദ്യത്തെ തന്നെ. ആരെ കൊണ്ട് വലിപ്പിക്കണം, വഞ്ചി ആദ്യം ഇറക്കി കഴിഞ്ഞിട്ട് ഫസ്റ്റിൽ തന്നെ നമുക്ക് ട്രോഫി എടുക്കണം എന്നായിരുന്നു ഗോതുരുത്തുകാരുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ നമ്മൾ ആരെക്കൊണ്ട് വലിപ്പിക്കണം. അപ്പോഴാണ് ഒരാശയം ഉരുത്തിരിഞ്ഞത്. T B C Cochin town, Ratheesh ക്യാപ്റ്റനായിട്ടുള്ള T B C Cochin ടൗണിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ മത്സരിച്ച് വിജയിപ്പിക്കും എന്ന് ഒരു ഉറപ്പ് തന്നതുകൊണ്ട് ആ ഗോതുരുത്തിലെ ജി ബി ആറിന്റെ സെപ്റ്റംബറിൽ നടന്ന വിഷ്ണുവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന G B R വള്ളംകളിയിൽ ഈ ആദ്യത്തെ മത്സരത്തിൽ തന്നെ ഗോതുരുത്ത് പുത്രന്റെ ക്യാപ്റ്റനായുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ആ മത്സരത്തിൽ തന്നെ ഈ T B C Kochi town Ratheesh ക്യാപ്റ്റനായിട്ടുള്ള അവർ വലി കയറി വലിച്ച് ഒന്നാം സ്ഥാനം നേടുകയുമുണ്ടായി. ഒന്നാം സ്ഥാനം നേടിയെടുത്തപ്പോൾ ഗോതുരുത്തിന്റെ ആ സന്തോഷം ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആ വർഷത്തിൽ തന്നെ ഈ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഗോതുരുത്ത് പുത്രൻ പങ്കെടുക്കുകയും ആ വർഷം തന്നെ നെഹ്റു ട്രോഫിയിൽ നമ്മൾക്ക് ഒന്നാം സ്ഥാനവും നേടുകയുണ്ടായി. അതും വളരെ ആ വർഷത്തെ ഏറ്റവും വലിയ ഗോതുരുത്ത് പുത്രന്റെ ഏറ്റവും വലിയ വിജയമായിരുന്നു. ഗോതുരുത്ത് പുത്രൻ നെഹ്റു ട്രോഫിയിൽ അന്ന് മുത്തമിട്ടു. പിന്നീടാണ് പിന്നെ മത്സരം അധികം ഉണ്ടായിരുന്നില്ല. വെള്ളപ്പൊക്കം കാരണം അധികം മത്സരങ്ങളൊക്കെ കുറവായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് സീസണിൽ ഗോതുരുത്ത് പുത്രൻ മികച്ച പ്രകടനം, മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയും അതോടൊപ്പം തന്നെ മൂന്ന് നാല് സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടുകയുമുണ്ടായി. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസണിൽ നമ്മളുടെ വഞ്ചി എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത് വടക്കും പ്രദേശ് എന്ന ക്ലബിനാണ്. വടക്കും പ്രദേശ് ന്യൂ പ്രദേശ് എന്ന ടീമിനാണ് നമ്മൾ ഈ വഞ്ചി എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത്. ഈ സീസണിൽ നടന്ന മത്സരങ്ങളിൽ ഗോതുരുത്ത് പുത്രൻ എന്ന വഞ്ചി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. വരുന്ന മത്സരങ്ങളിൽ മികച്ച വിജയം നേടുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ.
നെഹ്റു ട്രോഫി മുതൽ നിരവധി മത്സരങ്ങളിൽ വിജയിച്ച ഗോതുരുത്ത് പുത്രൻ ഓളപ്പരപ്പിൽ വർണ്ണവിസ്മയം തീർത്ത് ഗോതുരുത്തിൻ്റെ മനസ്സിലും വള്ളംകളി ലോകത്തെ ആവേശത്തിരകളിലും എന്നും മിന്നിത്തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വരുന്ന എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.